അങ്ങനെ ഇന്നത്തെ ഷോട്ടിൽ കാണാൻ പോകുന്നത് Chennai വിട്ട് നാട്ടിലേക്ക് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ കണ്ടിരിക്കും. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരും അന്ന് റൂമിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അന്നേരം തന്നെ ഇറങ്ങി. അപ്പോൾ Chennailൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഹോട്ടൽ
ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടുത്തെ നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവരുന്ന ഒരു അണ്ണനുണ്ടായിരുന്നു. അണ്ണൻ പറഞ്ഞ്, പസങ്ങളാ Chennai വരുമ്പോൾ മറുപടി ഇവിടെ തന്നെ വരണമെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളെ വിട്ടത്. അപ്പോൾ ഇവിടുന്ന് ഓട്ടക്കകത്ത് തെറിച്ച് നേരെ ഇവിടുത്തെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സൈറ്റിംഗ് ആണ്. നമ്മൾ ബിഗിൽ സിനിമയിലൊക്കെ കാണിക്കുന്ന റെയിൽവേ സ്റ്റേഷനിലെ ആ റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ Chennai എഗ്മോറിലാണ്. ഇപ്പോൾ നമ്മൾ നേരെ സെൻട്രലിലേക്ക് പോവാം.
അങ്ങനെ ഫൈനലി സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയും ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ദേ ഞങ്ങൾ പ്ലാറ്റ്ഫോമിലൊക്കെ തേടി പോവുകയാണ്. ഒരു വലിയ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ, ഒന്നും മനസ്സിലാവില്ല എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. അപ്പോൾ ദേ ഇവിടെ കുറേ ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. അതാ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഫൈനലി അങ്ങനെ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം കണ്ടുപിടിച്ചിട്ട് ഞങ്ങളുടെ ട്രെയിനും കണ്ടുപിടിച്ചത് ഞങ്ങൾ നേരെ ഇനി Chennail നിന്ന് Kochi യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ ഒരു യാത്ര അങ്ങനെ തള്ളി നീക്കി ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ട് പോവാണ്. അപ്പോൾ ഇത് കണ്ടോ,
സംഭവം കിട്ടി, ഒരു മാങ്ങ കിട്ടി. അങ്ങനെ വന്നപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതും കഴിച്ചിങ്ങനെ വെളിയിലോട്ട് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ പാലക്കാട് ആവാറായി. ഇപ്പോൾ വാളയാർ റെയിൽവേ സ്റ്റേഷനായി.
അങ്ങനെ വെളിയിലോട്ട് നോക്കി നോക്കിയിരുന്ന് അങ്ങനെ ഫൈനലി പാലക്കാടായിട്ടുണ്ട്. നമ്മുടെ പഴയ സ്ഥലമാണ്.
അങ്ങനെ തൃശ്ശൂർ ആലുവ ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ഫൈനലി എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി ഗൈസ്. ഓഹ് ഗൈസ് വയ്യ, ഇനി എനിക്കൊന്ന് ബാത്റൂമിൽ വല്ലതും പോകണം ഇവിടെ എന്തെങ്കിലും.
അപ്പോൾ ഈ ബ്രോ എറണാകുളത്ത് വരെ ഉള്ളൂ. അപ്പോൾ പുള്ളി പോവാണ്. അപ്പോൾ ഞങ്ങൾക്കിനി ഇവിടെ നിന്ന് ഫുഡ് കഴിക്കണം. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തത്. ഒരു ഹാഫ് ബിരിയാണി തന്നെ 2 ചിക്കൻ കിട്ടി. അങ്ങനെ അങ്ങ് അടിക്കുകയാണ്. ഓഹ് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഫുള്ള് കഴിച്ച്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി കൊല്ലത്തേക്ക് 4:30-ക്കാണ് ട്രെയിൻ. ഇപ്പോൾ സമയം ഒരു 2 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും കുറച്ച് ടൈമുണ്ട്. അപ്പോൾ മെട്രോ കയറി ലുലുമാളിൽ വരെ ഒന്ന് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു. ആ ബ്രോയും പറഞ്ഞിരുന്നു പോയിട്ടൊക്കെ വരാം. പക്ഷേ ഈ ടൈമില്ല അവിടെ വരെ പോയിട്ട് വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തൊരു കഫേ ഉണ്ട്. അവിടുന്ന് ഒരു ചിക്കൻ റോളും ജ്യൂസും കൂടി കുടിച്ച് പൈസ ഒന്നും നോക്കിയില്ല.
ഗ്രേപ്പ് അല്ല
എന്നിട്ട് ഞാനും അവനും കൂടി ഇങ്ങനെ മെട്രോ കയറണോടാ പോകണോ വേണ്ടോ എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുവായിരുന്നു. അങ്ങനെ അവസാനം പിന്നെ ഒരു ദിവസം ഇനി വരുമ്പോൾ ആവട്ടെന്ന് വെച്ച് ഞങ്ങൾ പിന്നെ ചിരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. അപ്പോൾ ഇനി ട്രെയിൻ കയറി നേരെ നാട്ടിലേക്ക് പോവാണ്. അങ്ങനെ മമ്മിയും ഡാഡിയും കുക്കുവിനെയൊക്കെ മീറ്റ് ചെയ്ത് അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ ഇവിടുത്തെ ഉത്സവവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടോണ്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഇനി ഫൈനലി വീട്ടിൽ എത്തി. ഇനി എനിക്കിടന്ന് ഉറങ്ങിയാൽ മതി. അപ്പോൾ കാറിൽ നിന്ന് ലഗേജൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ നമ്മുടെ Chennai യാത്ര ഇതോടെ തീർത്തു ഗൈസ്. അപ്പോൾ അത്രയുള്ളൂ, ബൈ. അയ്യോ എവിടാ കട്ടിലെന്തി? ഇനി ആരും എന്നെ വിളിക്കില്ലേ?